ഇതാ മോനെ, ഇവിടെ ഈ മോഹൻ എന്ന് പറഞ്ഞ ആളുടെ വീട് എവിടെയാ?
അവിടെ ആയിട്ട്.
ഹലോ, മോഹന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിനകത്ത് കിട്ടി. അവന്റെ വീട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവന്റെ വീടിന്റെ അവിടെ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഹലോ, മൊബൈലൊക്കെ നോക്കി സുഖമായിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? നിന്റെ കെട്ടിയവന്റെ പേരെന്നാ?
അതിന് നിങ്ങളാരാ ഒരു മര്യാദ ഇല്ലാണ്ട് വന്ന് കയറി ഒന്ന് ചോദിക്കുന്നേ?
ഞാൻ ആരാന്നൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ആദ്യം നിന്റെ കെട്ടിയവന്റെ പേരെന്നാന്ന് പറഞ്ഞേ.
എന്റെ കെട്ടിയവന്റെ പേര് മോഹൻ എന്നാ. നിങ്ങളാരാന്നേ? എന്താ കാര്യം?
അത് തന്നെ, മോഹൻ. അവനെ തപ്പിയാണ് ഞാൻ വന്നത്. എന്നാ അവിടെ കഴിക്കാനിരിക്കുന്നേ?
നിങ്ങൾ എന്നെ കാണിക്കുന്നേ? വല്ലവരുടെ വീട്ടിലേക്ക് ഇങ്ങനെയാണ് കയറി പോകുന്നേ? ഇങ്ങോട്ട് ഇറങ്ങാൻ നോക്കിക്കേ.
ആ ആ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടല്ലോ. നിങ്ങൾ ഈ ക്രിസാബി എന്ന് പറഞ്ഞ ആപ്പിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നോ?
ലോൺ എടുത്തിട്ടുണ്ടോ അതിന്? നിങ്ങൾ എന്നെ വീട്ടിൽ കയറി ഒന്ന് ഗുണ്ടായിസം കാണിക്കുവാ?
അതേ മോളെ, ഗുണ്ടായിസം തന്നെ കാണിക്കുന്നേ. നീയൊക്കെ എന്ത് കരുതി ഈ പൈസയൊക്കെ അടിച്ചു മാറ്റിയിട്ട് വിട്ടേക്കാന്നോ? നടപടിയാണ് കേസല്ല. മര്യാദയ്ക്ക് ക്രിസാബിക്ക് അടയ്ക്കാനുള്ള പൈസ എടുത്ത് ഇപ്പൊ മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാം. മനസ്സിലായോ?
ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കാനും ഞങ്ങൾക്ക് അറിയാം എന്ന് കരുതി നിങ്ങൾ വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിക്കുവാ? മര്യാദയ്ക്ക് പുറത്തിറങ്ങാൻ നോക്ക്. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഒരു അടവ് മുടങ്ങി അപ്പൊ വീട്ടിൽ കയറി വേലത്തരം കാണിക്കുക. എന്ത് ഇടപാടാ ഇത്? ഇറങ്ങ ഇറങ്ങ പുറത്തിറങ്ങ്.
ലോണൊക്കെ എടുത്ത് കയ്യിൽ മേടിച്ചു വെച്ചിട്ട് ഒരുമാതിരി കോത്താഴത്തെ വർത്താനം പറയരുത്. നിന്നെയൊക്കെ എങ്ങനെ ചെയ്യേണ്ടത് എനിക്ക് നന്നായിട്ട് അറിയാം. വെറുതെ എന്നെ കൊണ്ട് വെളച്ചിലെടുക്കല്ലേ. മര്യാദയ്ക്ക് ഇപ്പൊ തന്നെ നിന്റെ കെട്ടിയവനെ വിളിച്ചു വരുത്തി പൈസ എടുത്ത് വെക്കടേ. അതുകൊണ്ട് വായന കൊണ്ട് വന്നിരിക്കുന്നു. ഏടെ
എന്റെ പൊന്നേട്ടാ, ഉപദ്രവിക്കരുത്. രണ്ടു ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പൈസ അടച്ചോളാം. ചേട്ടൻ ഇപ്പൊ ഒന്ന് പോ, പ്രശ്നം ഉണ്ടാക്കല്ലേ. പൈസ ഇല്ലാഞ്ഞിട്ടാ. അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞ, ചേട്ടനൊന്ന് മനസ്സിലാക്ക്.
ഇപ്പൊ ഞാൻ പോയിക്കോളാം, പക്ഷെ വൈകിട്ട് ഞാൻ ഒന്നുകൂടെ വരും. നിന്റെ മറ്റവൻ വന്നതിന് ശേഷം.
വൈകിട്ട് വരണ്ട, ഞങ്ങൾ അടയ്ക്കാം രണ്ടു ദിവസത്തിനുള്ളില്.
അവൻ വന്നു കഴിയുമ്പോ ഞാനിവിടെ ഉണ്ടാവും. നിങ്ങൾ പൈസ റെഡിയാക്കി വെക്കാൻ നോക്ക്. മനസ്സിലായോ?